ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് kannur ജില്ലയിലെ kuttiyatoor ഗ്രാമത്തിലെ മാണിയൂർ കിഴക്കൻകാവ് ശ്രീ ഭഗവതി ക്ഷേത്ര ഈ വർഷത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ച്, kuttiyatoor ദേശത്തിനെ സംബന്ധിച്ച് മാണിയൂർ കിഴക്കൻകാവ് വടക്കൻ മലബാറിലെ തെയ്യങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഒരു തെയ്യക്കോലമാണ്. ഇനി ഇതേപോലുള്ള ഒരു വലിയ തിരുമുടി ഉള്ളത് കളരിവാതിക്കൽ ക്ഷേത്രത്തിലാണ്. പക്ഷേ ഒരു കാവ് എന്ന് പറയുന്ന സങ്കല്പത്തിൽ ഈ കിഴക്കൻ കാവാണ് ഏറ്റവും അവസാനമായി തിരുമുടി വെച്ച് ഉള്ള ഒരു ഭഗവതി ക്ഷേത്രം. ഈ കാണുന്നത് അമ്മയുടെ, അതായത് ഭഗവതിയുടെ തിരുമുടിയാണ്. അതിൻ്റെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ ഈ ഒരു തയ്യാറെടുപ്പ് ഇന്നതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അത് വലിയ ഏകദേശം ഒരു 4 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലുള്ളതും അതുപോലെ തന്നെ നല്ല കനവുമുള്ള ഈ ഒരു മുടി എല്ലാ ഭക്തജനങ്ങളും കൂടി അത് പിടിച്ചുകൊണ്ടാണ് ഭഗവതിയുടെ ഇതിലേക്ക് വയ്ക്കുന്നത്. ഈ കാണുന്നത് മുളയിലും കവുങ്ങിലുമൊക്കെ ഉണ്ടാക്കിയതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ അതിൻ്റെതായ ആ ചമയങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. കിഴക്കൻകാവിനെ സംബന്ധിച്ചിട്ട് എല്ലാ വർഷവും എത്ര വലിയ ചൂടായാൽ പോലും ഈ ഇവിടെയുള്ള തെയ്യത്തിൻ്റെ സമയം മഴ എന്തായാലും പെയ്യുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. പക്ഷേ ഈ വർഷത്തിനെ സംബന്ധിച്ചിട്ട് കാലവർഷം മുൻകൂട്ടി എത്തിയതുകൊണ്ട് നിലവിലെ ആ ഒരു സാഹചര്യം ഇതിൻ്റെ ആവശ്യമില്ല. പരിസരത്ത് കുറച്ച് ചളിയും ഇതൊക്കെയായി ഗ്രാമത്തിൻ്റെ തനത് ഭംഗിയിൽ, അതായത് കാവിൻ്റെ കുറച്ച് കാടുകളും പൂർണ്ണമായ കാടൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ കുറച്ച് കാടുകളും ഇതുപോലുള്ള കാഴ്ചകളും ആ ഒരു ഗ്രാമീണമായ ആ ഒരു പശ്ചാത്തലത്തിൽ ഇത്ര വലിയ തിരുമുടി വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആഹ്ലാദവും ആ ജനങ്ങളുടെ ആ ഒരു കൂട്ടായ്മയുമാണ് നമ്മുടെ ഈ കാവിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത് ഭൂതം തെയ്യം ത്തിൻ്റെ തോറ്റമാണ്. അതായത് ഭൂതം തെയ്യവും ഇവിടുത്തെ പ്രധാന ഒരു സവിശേഷതയാർന്ന ഒരു ചടങ്ങാണ്. അതിനു മുന്നോടിയുള്ള തോറ്റമാണ് ഈ കാണുന്നത്. അത് ഇതിൻ്റെ കൂടെ തന്നെ ഭഗവതിയുടെ തോറ്റവും ഇത് ഒക്കെ ഇവിടുത്തെ ഏറ്റവും ഞാൻ പറഞ്ഞു വലിയ ഒരു കണ്ണിന് ഒരു കൗതുകം നൽകുന്നതാണ് ഭൂതത്തെയ്യത്തിൻ്റെ ആചാരങ്ങളും അതിൻ്റെ അനുഷ്ഠാനങ്ങളൊക്കെ. അർദ്ധരാത്രി അത് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചു കൊണ്ടുള്ള യാത്രയും, ഏകദേശം ഈ കാവിൽ നിന്ന് 2 കിലോമീറ്ററോളം സഞ്ചരിച്ചു കൊണ്ടുള്ള യാത്രയും അവിടെ അതിനുശേഷമുള്ള ചില ചടങ്ങുകളുമൊക്കെ വളരെ കൗതുകം നിറഞ്ഞതാണ്. പാതിരാത്രിയിൽ പോകുമ്പോൾ അതിൻ്റെ മുന്നിൽ വളരെ ഭയത്തോടു കൂടി, കാരണം ആരും ഉണ്ടാകാൻ പാടില്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഈ ഭൂതം തെയ്യം ഈ നമ്മുടെ ഈ നാട്ടിൽ ഇത് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഭൂതം തെയ്യത്തിൻ്റെ ആ കോലം. നേരത്തെ കണ്ടത് അതിൻ്റെ തോറ്റമാണ്. ഇതാണ് കോലം. ഇത് ഇനി ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞാൽ ഇവിടെ നിന്നും 2 കിലോമീറ്ററോളം നടന്നുകൊണ്ട് അവിടെ ഒരു ചെറിയ ചടങ്ങുണ്ട്, അതും കഴിച്ച് തിരിച്ചു വരുന്ന ഒരു കാഴ്ച വളരെ ഭയാനകവും രാത്രി ആയതുകൊണ്ട് ഒരു എല്ലാവർക്കും വളരെ ഒരു അതായത് ഒരു വെറൈറ്റി നൽകുന്ന ഒരു തെയ്യമാണ് ഭൂതം തെയ്യം. ഇതൊക്കെ നമ്മുടെ ഈ സനാതനമായ സങ്കല്പത്തിൽ ഉള്ള വിശ്വാസം അതിന്നും ഈ ജനങ്ങൾ നമ്മുടെ നാട്ടും എല്ലാം കൊണ്ട് ആടുകയാണ്. അത് ഇതേപോലെ നിലനിർത്തി തന്ന നമ്മളെ പൂർവികരെ നമ്മൾ ഈ ഒരു അവസരത്തിൽ സ്മരിക്കാം. ഈ ഭൂതത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് പേർ മാത്രം അതിൻ്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടുള്ള ഒരു രാത്രിയുള്ള യാത്ര വളരെ കൗതുകം നിറഞ്ഞതാണ്. ഈ വർഷം നിരവധി ആൾക്കാരാണ് ഈ ചടങ്ങ് കാണാനെത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ കാവിനോട് ചേർന്ന് കിടക്കുന്ന കാടാണ്. അതായത് കാടും കാവുകളും എങ്ങനെയാണോ നമ്മുടെ പ്രകൃതിയുടെ സസ്റ്റൈനബിലിറ്റിയും നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തിന് മുൻകൈ എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാകും. നിരവധി പക്ഷി മൃഗാദികളും മറ്റും ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടുന്ന വലിയൊരു ധർമ്മമാണ് കാവുകളും കാടുകളും എന്നും എല്ലാവർക്കും അറിയണമെന്നില്ല.
ഇന്നത്തെ കാലത്ത് കാലാവസ്ഥയിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുമ്പോൾ ഈ നിരവധി കാവുകളിൽ നിന്ന് ഇങ്ങനെയുള്ള കാടുകൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഇങ്ങനെയുള്ള കാടുകൾ ഇന്ന് അവശേഷിച്ചിട്ടുള്ളത്. ഇത് സംരക്ഷിച്ചുകൊണ്ട് വരുന്ന തലമുറയ്ക്ക് മുതൽക്കൂട്ടാകുവാനും ഇത് കൂടുതലാക്കുവാനും വേണ്ടി നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി ശ്രമിക്കുമെന്ന് നമുക്ക് കരുതാം. ഇത് ഭഗവതിയുടെ തിരുമുടിയാണ്. എല്ലാവരും കൂടി അലങ്കരിച്ചുകൊണ്ടുള്ള ഈ തിരുമുടി ഇനി എല്ലാവരും കൂടി, കാരണം അത്രക്കും വെയിറ്റുള്ള തിരുമുടിയാണ് ഇത്. എല്ലാവരും കൂടി കൂട്ടമായി പിടിച്ചുകൊണ്ടാണ് ഭഗവതിയുടെ ഇതിൽ സമർപ്പിക്കുന്നത്. അതിന് നാല് ഭാഗത്തും അതിൻ്റെതായ സപ്പോർട്ടൊക്കെ കൊടുത്തുകൊണ്ട്, അതായത് ഞാൻ പറഞ്ഞു നാല് നില ബിൽഡിങ്ങുള്ള അത്രയും ഹൈറ്റിലുള്ള ഈ മുടി വെക്കുന്നതോടുകൂടി ഈ വർഷത്തെ ആ ചടങ്ങിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തിലെത്തുകയാണ്. അതിനുവേണ്ടി ഊണും ഉറക്കം ചെയ്ത് ദിവസങ്ങളോളം കാത്തിരിക്കുന്ന ഇത് ഭഗവതിയുടെ കോലം ധരിക്കുന്ന പെരുവണ്ണാനാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചും ഇത് വലിയൊരു അനുഗ്രഹം തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. മഴയും കാറ്റുമൊക്കെ ഉണ്ടായി. അത് വലിയൊരു, അതായത് കാറ്റും മഴയും ഇങ്ങനെയുള്ള കോലവും ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു റിലേഷൻസ് വിളിച്ചോതുന്ന ചില വളരെ ഭംഗിയായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. kuttiyatoor ദേശത്തിനെ സംബന്ധിച്ച് നിരവധി കാവുകളും ക്ഷേത്രങ്ങളും ഉണ്ടെങ്കിൽ പോലും ഈ പ്രധാനപ്പെട്ട ഒരു കാവ്, അതായത് ഇത്ര വലിയ തിരുമുടി ഉയർത്തുന്ന, ഉത്തര വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ തിരുമുടി ഉയർത്തുന്ന ഒരു കാവ് എന്ന രീതിയിൽ കുറ്റ്യാട്ടൂരിലെ എല്ലാവർക്കും ഇതൊരു വലിയ അഹങ്കാരം തന്നെ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം രാവിലെ 9 മണിയോട് 9:15 കൂടി തന്നെ ഈ വർഷത്തെ അന്നദാനം, എല്ലാ വർഷവും രാവിലെ മുതൽ തന്നെ അന്നദാനം, ഈ തിരുമുടി ഉയർന്നതോടുകൂടി രാവിലെ മുതൽ തന്നെ അമ്മയുടെ പ്രസാദ സദ്യ ഇവിടെ വിതരണം ചെയ്തു തുടങ്ങും. ഇങ്ങനെയുള്ള നിരവധി ദൃശ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. നിരവധി പേർ ഇത് കണ്ട് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് ആണ് ഈ വർഷം ഇവിടെ നിന്ന് പിരിഞ്ഞുപോയത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.